ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വിളവെടുപ്പാണ്. അപ്പോൾ ഇത് വീട്ടിൽ വന്ന ചേനയാണ്. അപ്പോൾ അത്യാവശ്യം സൈസായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചെടിയെ കണ്ടപ്പോൾ നല്ല സൈസ് ഉണ്ടാകുമെന്നൊക്കെ തോന്നണു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കണം. അതിൻ്റെ ഇടയിൽ തന്നെ ചെറു ചെറുതായിട്ട് വേറെയും മുളച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് അവിടുത്തെ മണ്ണൊക്കെ നീക്കി വൃത്തിക്ക് എടുക്കണം. എടുക്കുമ്പോൾ നോക്കി എടുക്കണം, കാരണം ചെത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ. ഇതിപ്പോൾ ഓണമൊക്കെ നാളെ ആയതുകൊണ്ട് ഓണത്തിനൊക്കെ യൂസ് ചെയ്യാനായി പച്ചക്കറി പുറത്തുനിന്ന് മീൻസ് ചേന മാത്രമാണ് കേട്ടോ പച്ചക്കറി. പിന്നെ വഴുതിരിങ്ങയാണ് പിന്നെ വീട്ടിലുള്ളത്. പിന്നെ ബാക്കിയെല്ലാം സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി വരും. കഴിഞ്ഞ വർഷമൊക്കെ കറക്റ്റായിട്ട് ആ സമയമാകുമ്പോൾ കുമ്പളങ്ങയൊക്കെ കിട്ടിയായിരുന്നു. ഈ പ്രാവശ്യം ഒന്നും കുമ്പളങ്ങ ഒന്നും സെറ്റായി വന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ചേനയെങ്കിലും ഉണ്ടാവും നോക്കാം. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു സൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. വേരുകൾ കൂടുതൽ. സംഭവം നമുക്ക് നോർമലി കടയിലൊക്കെ വാങ്ങണ പോലത്തെ അത്രയ്ക്ക് മൂത്ത് കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും തന്നെ പിന്നെ എടുത്തു. അപ്പോൾ ഇതാണ് ചേന. അപ്പോൾ കണ്ടില്ലേ, ഫുള്ളും വേരുകളാണ്. അപ്പോൾ ഇതൊക്കെ നല്ലോണം കഴുകിയെടുത്തിട്ടാണ് ഈ അവസ്ഥ. അപ്പോൾ ഇതൊന്ന് ചെത്തിയൊക്കെ എടുത്ത് മിനുക്കി ഇതെങ്ങനെയുണ്ടാവും. അപ്പോൾ കഴുകിയിട്ടുണ്ട്, ജസ്റ്റ് വെയിലത്തൊന്ന് വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഇതിൻ്റെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ വെയിറ്റ് വന്നിട്ട് ഏകദേശം 2.75-ൻ്റെ അടുത്തുണ്ട്. Okay guys, bye.